മുഖ്യമന്ത്രി നോക്കുകുത്തിയാണെന്നും ആഭ്യന്തരം ഭരിക്കുന്നത് ഉപജാപക സംഘമെന്നും നേതൃത്വം പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് എന്ന വിമർശനവുമായി KPCC അധ്യക്ഷനും MPയുമായ K സുധാകരനും രംഗത്ത് വന്നിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിൽ മുഖ്യമന്ത്രി നോക്കുകുത്തിയാണെന്നും ഭരിക്കുന്നത് ഉപജാപക സംഘമാണെന്നും വ്യക്തമാക്കുന്നതാണ് ഭരണകക്ഷി MLAയും SPയും തമ്മിലുള്ള ഫോൺ സംഭാഷണമെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran. Pinarayi സർക്കാരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ക്രമസമാധാന ചുമതല വഹിക്കുന്ന ADGP Thrissur Pooram കലക്കി BJPക്ക് വിജയം ഒരുക്കിക്കൊടുത്തെന്ന ഭരണകക്ഷി MLAയുടെ ആരോപണത്തിന്റെ മുന നീളുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണെന്നും സുധാകരൻ പറഞ്ഞു. LDF MLAയുമായി SP നടത്തിയ സംഭാഷണത്തിൽ ക്രമസമാധാന ചുമതല വഹിക്കുന്ന ADGPക്കെതിരായ വെളിപ്പെടുത്തലുകളും ഗൗരവകരമാണ്. ADGPയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തി ഈ ആരോപണങ്ങളിൽ അന്വേഷണം നടത്തണം. ആഭ്യന്തരമന്ത്രിയുടെ കസേരയിലിരിക്കാൻ പിണറായി വിജയന് യോഗ്യതയില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി നേതൃത്വം നൽകുന്ന ഉപജാപക സംഘമാണ് ആഭ്യന്തര വകുപ്പിനെ നിയന്ത്രിക്കുന്നത്. ഭരണകക്ഷി MLAയും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന് തെളിവാണ് പുറത്തുവന്ന ഫോൺ സംഭാഷണം. നിയമത്തോടും ജനങ്ങളോടും കടപ്പാട് പുലർത്തേണ്ട ഉദ്യോഗസ്ഥനാണ് തന്നെ സഹായിച്ചാൽ MLAക്ക് ആജീവനാന്തം വിധേയനായിരിക്കുമെന്ന് പറയുന്നത്. ഇതുപോലുള്ള ഉദ്യോഗസ്ഥർ പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമാണെന്നും K Sudhakaran പറഞ്ഞു. ഭരണകക്ഷി MLAക്ക് പോലും രക്ഷയില്ല. ആ സ്ഥിതിക്ക് സാധാരണ ജനങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. പോലീസിനെ CPM രാഷ്ട്രീയവൽക്കരിച്ചതിന്റെ ദുരന്തമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ. CPMിലെയും പോലീസിലെയും ലോബിയാണ് സംസ്ഥാനം ഭരിക്കുന്നത്. പരിതാപകരവും പരിഹാസ്യവുമായ അവസ്ഥയാണെന്നും K Sudhakaran പറഞ്ഞു.